കേരളത്തിലെ ദുർഗാ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. പണ്ട് അർജുനന് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അർജുനന് പാശുപതാസ്ത്രം വരമായി നൽകുന്നതിന് മുമ്പ് പരമശിവൻ അദ്ദേഹത്തെ ഒരു കാട്ടാളൻ്റെ വേഷത്തിൽ പരീക്ഷിക്കുന്നതിനായി എത്തുകയുണ്ടായി. ആ കാട്ടാളനോടുകൂടി കാട്ടാള സ്ത്രീയുടെ വേഷം ധരിച്ച് പാർവതിയും ഉണ്ടായിരുന്നു എന്നാണ് പുരാണ കഥകൾ പറയുന്നത്. കിരാതമൂർത്തി എന്നാണ് ആ കാട്ടാള വേഷം ധരിച്ച ഭഗവാൻ പിൽക്കാലത്ത് അറിയപ്പെടുന്നത്. ആ കിരാതമൂർത്തിയുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീവേഷം ധരിച്ച ഭഗവതി ത്വരിതാദേവി എന്ന പേരിലും അറിയപ്പെടുന്നു. അങ്ങനെ പരീക്ഷണത്തിൽ വളരെ വലഞ്ഞുപോയ അർജുനൻ്റെ മുമ്പിൽ അർജുനൻ്റെ മനസ്സങ്കടം കണ്ട് അലിഞ്ഞുപോയ ഭഗവാനും ഭഗവതിയും തൽസ്വരൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും പിന്നീട് കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് മുതൽക്കൂട്ടായി അർജുനന് പാശുപതം എന്ന തൻ്റെ ദിവ്യാസ്ത്രം ഭഗവാൻ വരദാനമായി നൽകുകയും ചെയ്തു എന്നൊരു ഐതിഹ്യമുണ്ട്. അങ്ങനെയുള്ള പാർവതീദേവി കുടികൊള്ളുന്ന മഹാക്ഷേത്രസ്ഥാനമാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ മുട്ടറുക്കൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. മുട്ട് എന്ന് പറഞ്ഞാൽ തടസ്സമെന്നൊരർത്ഥമുണ്ട്. എന്തിനും മുട്ടാണ് എന്ന് നമ്മൾ പറയുമല്ലോ. ഒന്നിൽ ചെന്ന് മുട്ടി നിൽക്കുക, തടസ്സപ്പെട്ട് നിൽക്കുക എന്നൊരു വാക്ക് അതിൻ്റെ അർത്ഥതലത്തിൽ വരുന്നുണ്ട്. മുട്ട് അറുത്ത് മാറ്റൽ അഥവാ മുട്ട് ഇറക്കി വെക്കൽ, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഭഗവതിയുടെ മുമ്പിൽ തൻ്റെ തടസ്സങ്ങളെ ഇറക്കി വെക്കുക, തടസ്സങ്ങളെ മുറിച്ചു മാറ്റുക എന്നൊക്കെയുള്ള സങ്കല്പത്തിൽ നാളികേരം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പ്രത്യേക വഴിപാട് ആചാരമാണ് മുട്ടറുക്കൽ. അത് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതലായി നടക്കുന്ന പരമപ്രധാനമായ ഒരു വഴിപാടാണ്. കൂടാതെ മറ്റൊരു പ്രധാന വഴിപാട് പൂമൂടൽ എന്ന് പറയുന്ന ആചാരമാണ്. ഭഗവതിയുടെ സ്ഥാനമാകുന്ന ഭാവത്തെ അലങ്കൃത പുഷ്പങ്ങളാൽ മൂടി ചെയ്യുന്ന ആരാധനാ വിശേഷമാണ് പൂമൂടൽ.
എന്തായാലും ഈ ത്വരിത എന്നുള്ള വാക്കിനൊരർത്ഥമുണ്ട്. ത്വരിതം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, ത്വരിത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രസാദിക്കുന്നവൾ എന്ന് നമുക്കതിനെപ്പറ്റി ഒരു വ്യാഖ്യാനം കൊടുക്കാം. എന്തായാലും ഭക്തന്മാരുടെ സങ്കടങ്ങളിൽ മനമലിഞ്ഞ് അതിവേഗം അനുഗ്രഹം ചൊരിയുന്ന ഒരു മൂർത്തിയായാണ് കാടാമ്പുഴ ഭഗവതി എക്കാലവും അറിയപ്പെടുന്നത്.